Good afternoon everybody. So ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മൈനിങ് എഞ്ചിനീയറിംഗിലെ തേർഡ് മോഡ്യൂളാണ്. ഓക്കെ, മൈനിങ് എഞ്ചിനീയറിംഗ് ഇതാണ് സിലബസ്, ഓവറോൾ സിലബസ് ഇതാണ്. അതുപോലെ തന്നെ അതിന്റെ വെയിറ്റേജും കൊടുത്തിട്ടുണ്ട്. മാർക്ക് ഏറ്റവും വെയിറ്റേജ് ഉള്ള ഒരു മോഡ്യൂളാണ് ഇത്, മോഡ്യൂൾ 3 എന്ന് പറയുന്നത് ഡ്രില്ലിംഗ് ആൻഡ് ബ്ലാസ്റ്റിംഗ്. അതുപോലെ തന്നെ 4 മാർക്കുള്ള വേറൊരു മോഡ്യൂൾ എന്ന് പറയുന്നത് മോഡ്യൂൾ 10 ആണ്. ഓക്കെ, അപ്പം മോഡ്യൂൾ 3ന്റെ സിലബസ് ഇതാണ്. നമ്മളിതിന്റെ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാണ്. എന്താണ് ഈ ഡ്രില്ലിംഗ് ആൻഡ് ബ്ലാസ്റ്റിംഗ് എന്നുള്ള മെത്തേഡ്സ് എന്തൊക്കെയാണ്, അതുപോലെ തന്നെ ആ മെത്തേഡ്സ് സെലക്ട് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ മോഡ്യൂളിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ബ്ലാസ്റ്റിംഗിലോട്ട് പോകും. ആദ്യം ഡ്രില്ലിംഗ് ചെയ്യും, പിന്നെ ബ്ലാസ്റ്റിംഗിലോട്ട് പോകും. ഓക്കെ, അപ്പം ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ എന്നുള്ള രീതിയിൽ മൈനിങ് എന്താണെന്നുള്ളത് പറഞ്ഞു തുടങ്ങാം. അപ്പൊ മൈനിങ് എന്ന് പറഞ്ഞാൽ എന്താണ്? Mining is the process of extracting valuable natural resources. അതായത് നമ്മുടെ എർത്തിലുള്ള വാല്യുബിൾ ആയിട്ടുള്ള നാച്ചുറൽ റിസോഴ്സസ് ലൈക്ക് മിനറൽസ് ആവാം, മെറ്റൽസ് ആവാം, ഫോസിൽ ഫ്യൂൽസ് ആവാം. ഓക്കെ, ഇതിനെല്ലാം നമ്മൾ എക്സ്ട്രാക്ട് ചെയ്യുന്ന ആ മെത്തേഡിനെ പറയുന്ന പേരാണ് മൈനിങ് എന്ന് പറയുന്നത്. ഓക്കെ, മൈനിങ് എന്ന് പറയുന്ന മലയാളം എന്താണ്? ഖനനം ചെയ്യുക, അല്ലെ? ഖനനം ചെയ്യുക എന്ന് പറയും. അപ്പം എന്തൊക്കെയായിരിക്കും ഈ മിനറൽസ് അല്ലെങ്കിൽ മെറ്റൽസ്, ഫോസിൽ ഫ്യൂൽസ്? തന്നെ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ കുറച്ച് ഫിഗേഴ്സ് കാണിച്ചിട്ടുണ്ട് അല്ലെ? അയൺ ആവാം, നമ്മൾ കേട്ടിട്ടുള്ളത് മെയിൻലി അയൺ ഉണ്ടാവാം, മാർബിള്, കോള്, ഗോൾഡ് അല്ലെ, പിന്നെ ഡയമണ്ട്, പിന്നെ ഇഷ്ടംപോലെ എക്സാമ്പിൾസ് പറയാം. ഇതിനെല്ലാം നമ്മൾ ചെയ്യുന്ന ഫസ്റ്റ് പ്രോസസ്സ് എന്ന് പറയുന്നതാണ് എന്ത്? മൈനിങ്. എക്സ്ട്രാ ഈ മിനറൽസിനെ അല്ലെങ്കിൽ മെറ്റൽസിനെ ഒക്കെ എക്സ്ട്രാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പ്രോസസ്സിലൂടെ പോയേ പറ്റുള്ളൂ. അപ്പം ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഒരു എക്സാമ്പിൾ കാണിച്ചേക്കുവാണ്. ഇതൊരു ജേണലിൽ നിന്നാണ് എടുത്തത്. ആ ജേണലിന്റെ സോഴ്സ് ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അത് എങ്ങനെയാണ് നമ്മളിപ്പം ഒരു മെറ്റൽ നമുക്ക് എക്സ്ട്രാക്ട് ചെയ്യണം, അപ്പൊ എന്തൊക്കെയാണ് അതിന്റെ പ്രോസസ്സ് വരുന്നത് എന്നുള്ളതാണ്. ഓക്കെ, ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും പോകുന്നില്ല, ജസ്റ്റ് ആ ബോക്സിലുള്ളത് മാത്രം നോക്കിയാൽ മതി. ഓക്കെ, അപ്പൊ ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണ്? ഫസ്റ്റ് സ്റ്റെപ്പ്, ഒരു മെറ്റലിനെ നമ്മൾ എക്സ്ട്രാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ അതിനെ ഖനനം ചെയ്യണം അല്ലെ? ഖനനം ചെയ്യണം, അത് എവിടെ ഉണ്ടെന്നുള്ളത് അറിയണം. അതിനനുസരിച്ച് നമ്മൾ അതിനെ പ്രോപ്പറായിട്ട് സർവേ ഒക്കെ ചെയ്യണം. സർവേ ചെയ്തതിന് ശേഷം എന്താണ്? മൈനിങ് ചെയ്യണം. മൈനിങ് ചെയ്തു. മൈനിങ് ചെയ്ത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് അതിന് കുറച്ച് പ്രോസസ്സിംഗ് ഉണ്ട്, മിനറൽ പ്രോസസ്സിംഗ് ഉണ്ട്, ഈ സൈസ് റെഡ്യൂസ് ചെയ്യുന്ന കാര്യങ്ങളും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്. അതാണ് സെക്കൻഡ് സ്റ്റെപ്പ്. പിന്നെ അത് കഴിഞ്ഞിട്ട് സ്മെൽറ്റിംഗ്. സ്മെൽറ്റിംഗ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? സ്മെൽറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഉരുക്കുക. ഓക്കെ, ദ്രവീകരിക്കുക, ഉരുക്കുക, ഇങ്ങനെയൊക്കെ പറയും. അതെന്തിനാണ് ചെയ്യുന്നത്? കുറച്ചുകൂടെ പ്യൂരിഫൈ ആവാനായിട്ട്. അതായത് നമുക്ക് നാച്ചുറൽ ആയിട്ട് കിട്ടുന്ന മെറ്റീരിയൽ, ഞാൻ എന്റെ മുകളിൽ ഒരു റെഡ് കളറിൽ എഴുതിയിട്ടുണ്ട്. നാച്ചുറൽ ആയിട്ട് കിട്ടുന്ന മെറ്റീരിയലിനെ എന്താ പറയാ? ഓർ എന്നാണ് പറയാ. ഒരു മിനിറ്റ്, ഞാൻ പെന്നൊന്ന്. ഓക്കെ, നാച്ചുറൽ ആയിട്ട് കിട്ടുന്ന മെറ്റീരിയൽ നമ്മൾ എന്താ പറയാ? ഓർന്നാ പറയാ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് അതിനെ നമ്മൾ എന്ത് ചെയ്യും? കുറച്ചുകൂടെ പ്യൂരിഫൈ ചെയ്യണം. അതിന് എന്ത് ചെയ്യും? ഹീറ്റൊക്കെ അപ്ലൈ ചെയ്തിട്ട്, ഹൈ ഹീറ്റ് അപ്ലൈ ചെയ്ത് ഒരു കെമിക്കൽ റിയാക്ഷനിലൂടെ പോകുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സ്മെൽറ്റിംഗ് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ഫൈനലി മാനുഫാക്ചർ ചെയ്യും. പിന്നെ ഇത് പറഞ്ഞു വരുന്നതിന്റെ ഉദ്ദേശം, നമ്മൾ ഏതൊരു എന്താ പറയാ മെറ്റൽ എക്സ്ട്രാക്ഷനും the first process is mining. Okay, so അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണിത്. അപ്പം ജസ്റ്റ് മനസ്സിലാവാൻ വേണ്ടിയിട്ട് എന്താണ് ഈ ഡ്രിൽ, നമ്മുടെ മോഡ്യൂൾ എന്താണ്? ഡ്രില്ലിംഗ് ആൻഡ് ബ്ലാസ്റ്റിംഗ് ആണ്. എന്ത് ആണ് ഈ ഹോൾ പ്രോസസ്സ് എന്താണ്? ഓവറോൾ ഒരു ഐഡിയ ഉണ്ടെങ്കിൽ പിന്നെ അതിനകത്ത് നമുക്ക് ഈച്ച് ആൻഡ് എവറിത്തിങ് നമുക്ക് പറയാൻ പറ്റുള്ളൂ അല്ലേ? അപ്പൊ അതിന്റെ പ്രോസസ്സ് എന്താണ്? Process of drilling and blasting. First thing എന്തായിരിക്കും? ആദ്യം നമ്മൾ ഡ്രിൽ ചെയ്യും ഒരു ഹോൾ. ഇപ്പൊ നല്ല പാറക്കഷ്ണങ്ങൾ, ആ പാറക്കഷ്ണങ്ങളുടെ അടിയിലാണ് ഇതുള്ളത്, എന്തെങ്കിലും മിനറൽസ് ഉള്ളത്. ഓക്കെ, നമ്മൾ എന്ത് ചെയ്യും? ഫസ്റ്റ് എന്ത് ചെയ്യും? ഒരു ഹോള് ഡ്രിൽ ചെയ്യും. എന്നിട്ട് ആ ഹോളിൽ എന്ത് ചെയ്യും? നമ്മൾ കുറച്ച് എക്സ്പ്ലോസീവ്സ് വെക്കും. ഓക്കെ, എക്സ്പ്ലോസീവ്സ് വെച്ച് അതിനെ ഡിറ്റിനോട്ട് ചെയ്യും. ഡിറ്റ്നോട്ടിംഗ് എന്ന് പറഞ്ഞാല് ഇല്ല, ബ്ലാസ്റ്റ് ചെയ്യാന്ന്. ഓക്കെ, ഡിറ്റോണേറ്റിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? ബ്ലാസ്റ്റ് ചെയ്യാന്ന് തന്നെയാണ് അർത്ഥം. എന്നിട്ട് അതിന്റെ ആവശ്യമില്ലാത്ത സാധനങ്ങൾ, അതായത് അതിനെ പറയുന്നതാണ് ബ്രോക്കൺ റോക്കെന്നോ മക്കെന്നോ ഒക്കെ പറയാം. ആ സാധനങ്ങളെല്ലാം നമ്മൾ റിമൂവ് ചെയ്ത് ആവശ്യമുള്ള സാധനം മാത്രം നമ്മൾ എടുക്കും. ഓക്കെ, അപ്പൊ ഇതാണ് overall process of drilling and blasting. മനസ്സിലാവുന്നുണ്ടോ? ഫസ്റ്റ് തിങ് നമ്മൾ ഡ്രിൽ ചെയ്യും. ഡ്രിൽ ചെയ്തെടുത്തുനിന്ന് അവിടെ നമ്മൾ എന്ത് വെക്കും? പാറ പൊട്ടിക്കുന്നതൊക്കെ അറിയാമായിരിക്കുമല്ലോ അല്ലേ? അപ്പം വലിയ വലിയ സ്ഥലത്ത് നിന്ന് മൈനിങ് ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും കുറച്ചും കൂടെ നമ്മൾ ഡീപ്പായിട്ട് ചിലപ്പം പോകേണ്ടി വരും അല്ലേ? അപ്പം ഡ്രിൽ ചെയ്തിട്ട് അവിടെ നമ്മൾ എക്സ്പ്ലോസീവ് വെക്കും. ഈ ഫിഗർ തന്നെ കാണിച്ചിട്ടുണ്ട് അല്ലെ? ബ്ലാസ്റ്റ് ചെയ്യും. എന്നിട്ട് അത് നമ്മൾ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നമ്മൾ എടുക്കും, മൈനിങ് ചെയ്യും, ട്രാൻസ്പോർട്ട് ചെയ്യും, അല്ലെങ്കിൽ നമ്മൾ ഡംപ് ചെയ്യും. സോ അപ്പൊ ഇതാണ് ഓവറോൾ പ്രോസസ് ഓഫ് ഈ ഹോൾ യൂണിറ്റിന്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ കാര്യങ്ങളൊക്കെ പഠിക്കുക എന്നുള്ളതാണ്. അതായത് എന്തിനാണ് ഡ്രിൽ ചെയ്യുന്നത്, എന്തൊക്കെ മെത്തേഡ്സ് ഉപയോഗിച്ച് നമുക്ക് ഡ്രിൽ ചെയ്യാൻ പറ്റും, എന്തൊക്കെ എക്സ്പ്ലോസീവ്സ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ചുമ്മാ നമുക്ക് തോന്നുന്ന പോലെ തോന്നുന്ന രീതിയിലൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അതിലെല്ലാം ഓരോ പാറ്റേൺസും അതിനായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ടീം തന്നെയുണ്ട് അല്ലെ?
അപ്പൊ ഫസ്റ്റ് നമുക്ക് ഡ്രില്ലിങ്ങിലോട്ട് പോകാം. അതാണല്ലോ നമ്മുടെ ഫസ്റ്റ് സിലബസിൽ ഫസ്റ്റ് പറയുന്നത് ഡ്രില്ലിങ്ങിനെ കുറിച്ചാണ്. ഓക്കെ, അപ്പൊ ഏതൊരു സബ്ജക്ട് എടുത്താലും നോർമലി ചോദിക്കുന്നതാണ് എന്തിനാണ് ഇത് പഠിക്കുന്നത്. ഓക്കെ, ഇതിന്റെ ടോപ്പിക്കിലോട്ട് കൂടുതലായിട്ട് പോകുന്നതിന് മുമ്പ് എന്തിനാണ് ഇത് പഠിക്കുന്നത്? What is the purpose of studying the drillability of rock? Okay, എന്തിനാണ്? First thing is the purpose of studying the drillability of rock is to choose a suitable drilling method. അതായത് ഒരുപാട് ഡ്രില്ലിംഗ് മെത്തേഡ്സ് ഉണ്ട്, അതിൽ ഏത് മെത്തേഡ് നമ്മൾ ചൂസ് ചെയ്യണമെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിനെക്കുറിച്ച് പഠിച്ചേ പറ്റുള്ളൂ, അല്ലെ? അതായത് ഒരു റോക്കിന് ഉപയോഗിക്കുന്ന, വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു റോക്കിന് ഉപയോഗിക്കുന്ന മെത്തേഡ് ആയിരിക്കത്തില്ല വളരെ ഹാർഡായിട്ടുള്ള ഒരു റോക്കിന് ഉപയോഗിക്കുന്ന മെത്തേഡ്. അതിനുപയോഗിക്കുന്ന എക്യുപ്മെന്റ് അല്ല മറ്റതിന് ഉപയോഗിക്കുന്നത്. അപ്പം ഏതാണോ നമുക്ക് നിങ്ങളൊരു ആസ് എൻ എഞ്ചിനീയർ നിങ്ങൾ ആ സൈറ്റ് കാണുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ആ റോക്കിന്റെ പ്രോപ്പർട്ടീസ് മനസ്സിലാക്കി കഴിയുമ്പോൾ നിങ്ങൾ ചൂസ് ചെയ്യണം, അല്ലെ? Based on the property of the rock. Property of the rock uncontrollable ആണ്, it is natural ആണ്, അല്ലെ? നമുക്കൊന്നും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, നാച്ചുറൽ ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ ആ പ്രോപ്പർട്ടിക്ക് അനുസരിച്ച് നമ്മൾ എങ്ങനെ ചേഞ്ച് ചെയ്യുന്നു, അല്ലെങ്കിൽ സോറി, എങ്ങനെയാണ് ആ മെത്തേഡ്സ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്, അതിനാണ് നമ്മൾ ഈ പെർട്ടിക്കുലർ ടോപ്പിക് അല്ലെങ്കിൽ പെർട്ടിക്കുലർ മോഡ്യൂൾ നമ്മൾ പഠിക്കുന്നത്, ഡ്രില്ലിംഗ്. ഓക്കെ, പിന്നെ ഏത് റേറ്റിൽ നമ്മൾ ഡ്രിൽ ചെയ്യണം? ചുമ്മാ നമുക്ക് തോന്നിയ റേറ്റിലല്ല ഡ്രിൽ ചെയ്യുന്നു. ഓരോന്നിനും അതിന്റെ ഓരോ ഇതിന്റെ പ്രോപ്പർട്ടി അനുസരിച്ചും അവിടുത്തെ സിറ്റുവേഷൻ, സറൗണ്ടിങ് എല്ലാം അനുസരിച്ചാണ് നമ്മൾ ഡ്രില്ലിംഗ് റേറ്റ് ഡിസൈഡ് ചെയ്യുന്നത്. Okay, and working life of the drilling tools, ഇതെല്ലാം നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ ഡ്രില്ലബിലിറ്റി അല്ലെങ്കിൽ ഡ്രില്ലിംഗ് ടോപ്പിക് നമ്മൾ പഠിക്കണം. പിന്നെ ഫൈനലി നമുക്ക് എന്താണ് ഒരു data on rock performance. Rock പെർഫോമൻസിനെ കുറിച്ച് നമുക്ക് ഏകദേശം ഒരു ഐഡിയ നമുക്ക് ഈ പെർട്ടിക്കുലർ മോഡ്യൂൾ പഠിച്ചാൽ മനസ്സിലാവും. ഓക്കെ, അങ്ങനെ നമുക്ക് ഇതിനെ വളരെ ഈസി ആയിട്ട് ഡിസൈൻ ചെയ്യാനായിട്ട് പറ്റും. അല്ലെങ്കിൽ എന്തെങ്കിലും ഇംപ്രൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഇംപ്രൂവ്മെന്റ് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ ഇതിന്റെ ഒരു ബേസിക് ഐഡിയ ആണ് ഈ ഒരു മോഡ്യൂളിലൂടെ പറയുന്നത്. സോ അതിന്റെ ഇൻട്രൊഡക്ഷനിൽ ഫസ്റ്റ് തിങ്, ഇപ്പൊ നമുക്ക് ഇതിപ്പം പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് കൂടുതലായിട്ട് എന്താ പറയാ, എങ്ങനെയൊക്കെ ആയിരിക്കും ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് അതിനെക്കുറിച്ചൊന്നും നമുക്ക് കൂടുതലായിട്ട് അറിയത്തില്ലായിരിക്കും. എങ്കിലും നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും, അവരുടെ സിലബസ് കറക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യുക. ആ സിലബസിലുള്ള ഓരോരോ എന്താ പറയാ വേർഡ്സ് അല്ലെങ്കിൽ ഹെഡിങ്സ് നോക്കിയിട്ട് അതിൽ വരുന്ന ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് ഓർത്ത് വെക്കുക. ഓക്കെ, അതാണ് ചെയ്യാൻ പറ്റുന്നത്. ഇത് ആക്ച്വലി തിയറിയാണ്. അപ്പൊ അവരെന്താ ചെയ്യുക, മോസ്റ്റ്ലി ഇതിൽ ഏതായിരിക്കും കറക്റ്റ്, അല്ലെങ്കിൽ ഇതിന്റെ ഏത് ഈ ഒരു മെത്തേഡ് ഏത് ടൈപ്പ് ഓഫ് റോക്കിലായിരിക്കും വരുന്നത്, ഇങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും കൂടുതൽ ചോദിക്കുക. അപ്പൊ അതൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക.
അപ്പോ ഫസ്റ്റ് ഹെഡിങ് എന്ന് പറയുന്നത് selection of drilling methods and drilling technique, അതാണ് സിലബസിലുള്ളത് അല്ലെ. അപ്പം ഡ്രില്ലിംഗ് ഓൾറെഡി ഞാൻ പറഞ്ഞു, it is a method of penetrating rock. എന്തിനാണ് പെനിട്രേറ്റ് ചെയ്യുന്നത്? ഫോർ എക്സ്ട്രാക്ടിങ് നാച്ചുറൽ റിസോഴ്സസ് അല്ലെങ്കിൽ വാല്യുബിൾ റിസോഴ്സസ്. അതിനെ എക്സ്ട്രാക്ട് ചെയ്യാനായിട്ട് റോക്ക് പെനിട്രേറ്റ് ചെയ്യുന്നതിനാണ് നമ്മൾ ഡ്രില്ലിംഗ് എന്ന് പറയുന്നത്. അതിനുപയോഗിക്കുന്ന മെഷീന് ഡീറ്റെയിൽഡ് ആയിട്ട് കുറച്ച് കഴിയുമ്പോൾ പറയാം. മെഷീന്, അതിന്റെ റോഡ്, റിഗ്, അങ്ങനെ കുറച്ച് ടേംസ് ഒക്കെ ഉണ്ട്. ഓക്കെ, അതിനെ ഓവറോൾ പറയുന്നതിനാണ്, ആ മെഷീനെ പറയുന്നതാണ് ഡ്രിൽ എന്നുള്ള machine. Okay, method of penetrating rock ആണ്, ആ മെഷീനെ പറയുന്ന പേരാണ് ഡ്രിൽ എന്നുള്ളത്. So it is a technology of creating a hole. So drilling അപ്പം യൂഷ്വലി നമ്മൾ ഈ സോയിൽ എഞ്ചിനീയറിംഗിലൊക്കെ, ഓക്കെ, ജിയോ ടെക്നിക്കൽ എഞ്ചിനീയറിംഗിൽ അല്ലെങ്കിൽ സോയിൽ എഞ്ചിനീയറിംഗിലൊക്കെ നമ്മൾ ഫസ്റ്റ് തന്നെ തുടങ്ങുന്നത് ഡ്രില്ലിംഗ് വെച്ചിട്ടല്ല, കാരണം സോയിൽ ഉണ്ടല്ലോ. അങ്ങനെ സോഫ്റ്റ് ആയിട്ടുള്ള സോയിലിൽ ഒക്കെ നമ്മൾ ചെയ്യുന്നതാണ് boring. Okay, auger boring, wash boring. ഇത് കഴിഞ്ഞ് അടുത്ത് വരുന്ന മെത്തേഡാണ് റോട്ടറി ഡ്രില്ലിംഗ്, പെർക്കഷൻ ഡ്രില്ലിംഗ് ഇങ്ങനെയൊക്കെ പറഞ്ഞ് പോകുന്നത്. ഇവിടെ നമ്മൾ മൈനിങ്ങിന്റെ കേസിൽ drilling mechanism used in mining is commonly drilling and blasting of rock. Common ആയിട്ട് നമ്മൾ റോക്കിലാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം തേർഡ് സെന്റൻസ് എഴുതിയേക്കുന്നത് rocks can be penetrated by overcoming their resistance to penetration. അതെന്താണ്? Rock can be penetrated by overcoming their resistance to penetration. Meaning എന്തായിരിക്കും? നിങ്ങളെ ഒരാള്, ഇപ്പൊ ഒരാള് നിങ്ങളെ അടിക്കാൻ വരുന്നു, അപ്പൊ എന്ത് ചെയ്യും നിങ്ങൾ? സ്വാഭാവികമായിട്ടും നിങ്ങൾ അതിനെ തടയാൻ നോക്കും അല്ലേ? അതുപോലെ തന്നെയാണ് റോക്കും ചെയ്യുന്നത്. റോക്കെന്നല്ല, ഏതൊരു മെറ്റീരിയൽ ആണെങ്കിലും സോയിലാണെങ്കിലും ഏതാണെങ്കിലും അതിനെ എന്തെങ്കിലും ഒരു ഡിസ്റ്റർബൻസ് ചെയ്യാൻ പോകുന്നെന്ന് തോന്നുമ്പോൾ അതെന്ത് ചെയ്യും? അതിനെ റെസിസ്റ്റ് ചെയ്യാൻ നോക്കും. ഓക്കെ, സോറി, ഓക്കെ, അതിനെ റെസിസ്റ്റ് ചെയ്യാൻ നോക്കും. അപ്പൊ അങ്ങനെ നമ്മളപ്പം കൊടുക്കേണ്ട എനർജി എന്തായിരിക്കണം? ആ റെസിസ്റ്റൻസിനേക്കാളും വലിയ ഒരു എനർജി ആയിരിക്കണം നമ്മൾ കൊടുക്കേണ്ടത്. Okay, so rocks can only be penetrated if the energy that we provide should be above or should be greater than the resistance to penetration. Okay, energy we are providing, നമ്മൾ കൊടുക്കുന്ന എനർജി, നമ്മൾ ഡ്രിൽ ചെയ്യാൻ ഉപയോഗിക്കുന്ന energy should be greater than the resistance to penetration. ഓരോ റോക്കിനും ഓരോ റെസിസ്റ്റൻസ് ഉണ്ട് അല്ലെ? ഓരോ റോക്കിനും ഓരോ സ്ട്രെങ്ത് ഉണ്ട്. ഓക്കെ, ആ സ്ട്രെങ്തിനേക്കാളും കൂടുതലായിട്ടുള്ള എനർജി നമ്മൾ കൊടുത്താലേ നമുക്ക് അതിനെ കുഴിക്കാൻ പറ്റുള്ളൂ അല്ലെ? അതാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇനി പിന്നെ എന്തൊക്കെ ഫാക്ടേഴ്സ് നമ്മൾ പിന്നെ അതിനകത്ത് എന്തൊക്കെ ഫാക്ടേഴ്സ് വരുന്നുണ്ടെന്നാണ്. അപ്പം ഇഷ്ടംപോലെ ഫാക്ടേഴ്സ് ഉണ്ട്. ഒന്ന്, നമ്മൾ കുഴിക്കാൻ ഉപയോഗിക്കുന്ന ആ ഡ്രില്ലിന്റെ diameter of the hole, okay, length of the hole, പിന്നെ ഡ്രിവൺ ത്രൂ what medium, ഏത് മീഡിയത്തിലൂടെയാണ് നമ്മൾ ഡ്രിവൺ ചെയ്യുന്നത്. മേ ബി ഒരു മെത്തേഡെങ്കിലും നിങ്ങൾക്ക് പഠിക്കുമ്പോൾ കുറച്ചും കൂടെ അത് മനസ്സിലാവും. ഓക്കെ, ചിലതിൽ നമ്മൾ വാട്ടർ യൂസ് ചെയ്യും, ചിലതിൽ നമ്മൾ കംപ്രസ്ഡ് എയർ യൂസ് ചെയ്യും, ചിലപ്പോൾ നമ്മൾ ബെന്റണൈറ്റ് സ്ലറി ആയിരിക്കും യൂസ് ചെയ്യുന്നത്, അതായത് ക്ലേ സ്ലറി ആയിരിക്കും യൂസ് ചെയ്യുന്നത്. പിന്നെ എന്താണ്, ചില മെത്തേഡ് വളരെ ഫാസ്റ്റ് ആയിട്ട് പോവും, ചിലരുടെ മെത്തേഡ് വളരെ സ്ലോ ആയിട്ടായിരിക്കും നമുക്ക് കുഴിക്കാൻ പറ്റുള്ളൂ. Okay, so how fast the holes will be driven, what is the economics. Economics means എല്ലാം റിലേറ്റഡ് ടു കോസ്റ്റ് ആണ്. നമുക്കൊരു പ്രോജക്ട് കിട്ടി, ആസ് എ എഞ്ചിനീയർ നമുക്കൊരു പ്രോജക്ട് കിട്ടി, അപ്പൊ നമുക്ക് അവര് ഒരു എന്താണ് കൊട്ടേഷൻ തരും അല്ലെ, ഇത്ര കോസ്റ്റിനുള്ളിൽ നമുക്ക് വേണം. അപ്പൊ നമ്മള് ആ ഒരു എക്കണോമിക്സ് എന്നുള്ള അല്ലെങ്കിൽ കോസ്റ്റ് എന്നുള്ള ഒരു കാര്യവും നമ്മൾ എപ്പോഴും അക്കൗണ്ട് ചെയ്യേണ്ടി വരും. Diameter of the hole, length of the hole, through what medium and how fast the holes will be, അതായത് റേറ്റ് ഓഫ് പെനിട്രേഷൻ, അങ്ങനെ അങ്ങ് പറയാം. ഓക്കെ, പിന്നെ cost, mechanical design, maintenance and service, operative capacity, adaptability to the equipment of exploitation and work area condition. So അപ്പൊ ഇതെല്ലാം കുറെ ഫാക്ടേഴ്സ് ആണ്. അപ്പൊ ഇവർക്ക് ഇതിൽ എങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കാന്ന് പറഞ്ഞാല് എന്താ പറയാ, ഇപ്പം the selection of drilling methods depends on, say for example, mechanical design, maintenance and service, the operative capacity of the machine, and fourth option വന്ന് ഓൾ ഓഫ് the above. ചിലപ്പോൾ ഇതിലൊന്നും ഇല്ലാത്ത ഓഡ് വൺ ഔട്ട് വന്നിട്ട് അതിന്റെ ഇടയ്ക്ക് ഇടും. ഓക്കെ, അപ്പൊ നിങ്ങൾ എന്താണ് ഇതിപ്പം ഇതിനകത്തുള്ള എന്താ പറയാ, ഇതിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന എല്ലാ ഫാക്ടേഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൾ ഓഫ് the above എഴുതാം അല്ലേ. അപ്പം പിന്നെ drilling methods and drill can be classified into several categories. Classification നമ്മൾ കുറച്ച് കഴിഞ്ഞ് സ്റ്റാർട്ട് ചെയ്യാൻ പോകും. നെക്സ്റ്റ് അടുത്ത ടോപ്പിക് എന്ന് പറയുന്നത് ക്ലാസിഫിക്കേഷൻ ആണ്. സോ എങ്ങനെയാണ് ക്ലാസിഫൈ ചെയ്യുന്നത്? Based on the how the energy is imparted. എങ്ങനെയാണ് നമ്മൾ ഏത് എനർജിയാണ് കൊടുക്കുന്നത്? അതായത് റൊട്ടേറ്റ് ചെയ്ത് കുഴി കുഴിക്കുകയാണോ, അത് കുറെ നമ്മൾ ഇങ്ങനെ ഇമ്പാക്ട് എനർജി കൊടുത്തിട്ട് നമ്മൾ ഹാമർ ആണി അടിക്കത്തില്ലേ, ആണി അടിക്കുമ്പോ എങ്ങനെ ചെയ്യും? എടുക്കുന്നു, ഇടിക്കുന്നു, എടുക്കുന്നു, ഇടിക്കുന്നു, അങ്ങനെയാണോ നമ്മൾ എനർജി കൊടുക്കുന്നത്? ഏത് തരത്തിലുള്ള എനർജി ആണ് എന്നുള്ളത് ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. ഓക്കെ, ഏത് തരത്തിലുള്ള എനർജിയാണെന്ന് ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഡ്രില്ലിംഗ് മെത്തേഡ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, പിന്നെ ഈ hole selection of the drilling method choose ചെയ്യുമ്പോഴത്തേക്കും the hole should be drill where they will do the most good എന്ന് പറഞ്ഞാല് നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് നമുക്ക് കുഴി കുഴിക്കാൻ പറ്റില്ല. അപ്പൊ ഈ ഒരു ഹോൾ ഏരിയ ഉണ്ട്, അതിൽ നമുക്ക് സ്റ്റാർട്ടിങ് തന്നെ നമുക്ക് പോയി ഓക്കെ ശരി ഇവിടുന്ന് തുടങ്ങാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, ഇതിന് ഒരുപാട് പാറ്റേൺസ് ഉണ്ട്. ഓക്കെ, അതിന്റെ മെക്കാനിക്സ്, ഹോൾ മെക്കാനിക്സ് നമ്മൾ അറിഞ്ഞിരിക്കണം. ഓക്കെ, അപ്പൊ നമ്മൾ എപ്പോഴും ഡ്രില്ലിംഗ് എഞ്ചിനീയേഴ്സും ബ്ലാസ്റ്റിംഗ് എഞ്ചിനീയേഴ്സും തമ്മിലുള്ള ഒരു എന്താണ് പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരിക്കണം. ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ വളരെ ഹൈ കംപ്രസീവ് സ്ട്രെങ്ത് ഉള്ള ഒരു റോക്ക് നമ്മൾ എടുക്കുകയാണെങ്കിൽ അതിന് ചിലപ്പം എന്താണ് വളരെ അത്രയും തന്നെ എനർജി കൊടുക്കുന്ന ഒരു മെത്തേഡ്, ഒരു ഡ്രില്ലിംഗ് മെത്തേഡ് നമ്മൾ യൂസ് ചെയ്യേണ്ടി വരും. ഓക്കെ, അതാണ് പെർക്കുസീവ് ഡ്രില്ലിംഗ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വളരെ ലോ കംപ്രസീവ് സ്ട്രെങ്ത് ആണെങ്കിൽ നമുക്ക് പെർക്കുസീവ് ഡ്രില്ലിംഗിന്റെ ആവശ്യമില്ല. ഓക്കെ, നമുക്ക് അതിന് റോട്ടറി ഡ്രില്ലിംഗ് മതി. അത് ഈ രണ്ട് ഡ്രില്ലിംഗ് നമ്മളിപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്, എന്റെ ക്ലാസ് തന്നെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, സോ അങ്ങനെ ഏത് ടൈപ്പ് ഓഫ് മെറ്റീരിയൽ ആണ് അല്ലെങ്കിൽ ഏത് ടൈപ്പ് ഓഫ് റോക്ക് ആണ് അങ്ങനെ നോക്കി എവിടെയാണോ നമുക്ക് ഏറ്റവും കൂടുതൽ എക്സ്ട്രാക്ട് ചെയ്യാൻ പറ്റുന്നത്, ഇതെല്ലാം മനസ്സിലാക്കിയതിന് ശേഷമേ നമ്മളിതിൽ പ്ലാൻ ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് ഫിഗറൊക്കെ കാണാം, ഈ കട്ടിംഗ് ബിറ്റൊക്കെ കാണാം, കണ്ടോ? കട്ടിംഗ് ബിറ്റ് തന്നെ ഈ ഡ്രിൽ ബിറ്റ്, ഇതിന്റെ ടിപ്പ് പോർഷനിലുള്ളതാണ് ഡ്രിൽ ബിറ്റ് എന്ന് പറയുന്നത്. ഈ ഡ്രിൽ ബിറ്റ് തന്നെ പല ടൈപ്പ് ഉണ്ട്. ഓക്കെ, അത് ലൈറ്റ് ആയിട്ട് ഞാൻ വേറൊരു സ്ലൈഡിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ സോ ഇനിയിപ്പോ നമ്മൾ അടുത്ത ഈ ഒരു സ്ലൈഡിൽ എഴുതിയേക്കുന്നത് എന്താന്ന് പറഞ്ഞാല് നമ്മൾ എന്തൊക്കെ പ്ലാൻ ചെയ്തു, ഓക്കെ, കറക്റ്റ് ആയിട്ട് നമ്മൾ പ്ലാൻ ചെയ്തു, ഇന്ന പാറ്റേണിൽ ചെയ്തു, അത് ഇങ്ങനെല്ലാം നമ്മൾ പ്ലാൻ ചെയ്താലും ആ ടൈമിൽ എന്തെങ്കിലും ഒരു ചേഞ്ച് നമുക്ക് വരുവാണെങ്കിൽ, അതായത് നമ്മൾ ശ്രദ്ധിക്കാതെ എന്തെങ്കിലും ചേഞ്ച് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഈ ഹോൾ പ്രോസസ്സിനെ സ്പോയിൽ ചെയ്യും. ഓക്കെ, അപ്പം ഈ ഏതാണോ പാറ്റേൺ, ഇപ്പൊ നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാം, ഓൾമോസ്റ്റ് ലൈക്ക് ഒരു റെക്ടാംഗുലർ സ്ക്വയർ പാറ്റേൺ പോലെയുണ്ട് അല്ലെ? ആ പാറ്റേൺ നമ്മൾ കറക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യണം. ഇൻ കേസ് ഇപ്പൊ നിങ്ങൾ ഡ്രിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അപ്പൊ എന്തെങ്കിലും ചെറിയ സാൻഡ് സീംസോ ക്ലേയോ അങ്ങനെ എന്തെങ്കിലും ഒരു ഇറഗുലാരിറ്റീസ്, ഓക്കെ, ഇറഗുലാരിറ്റീസ് തോന്നുവാണെങ്കിൽ ഇമീഡിയറ്റ്ലി അത് സ്റ്റോപ്പ് ചെയ്തിട്ട് നമ്മൾ ബ്ലാസ്റ്റിംഗ് ചെയ്യുന്ന എഞ്ചിനീയേഴ്സുമായിട്ട് നമ്മൾ ഉറപ്പായിട്ടും കോൺടാക്ട് ചെയ്യണം. ഓക്കെ, അപ്പൊ അവര് അടുത്ത ഇതിലോട്ട് റെഡി, അതായത് ഈ ഒരു പാറ്റേൺ ഫോളോ ചെയ്ത് പോകാം എന്നുള്ള ഇതിൽ നിൽക്കുകയായിരിക്കും. അപ്പം വൺസ് നമ്മൾ ഇതിൽ എന്തെങ്കിലും ചേഞ്ച് വരുത്തുകയാണെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും കാരണവശാൽ ഇപ്പം കുഴിച്ചു പോകുമ്പോഴത്തേക്കും ക്ലേ സീംസോ സാൻഡ് സീംസോ ഒക്കെ വരുവാണെന്നുണ്ടെങ്കിൽ അത് ഇമീഡിയറ്റ്ലി റിപ്പോർട്ട് ചെയ്യുകയും പിന്നെ അവർ പറയുന്നതനുസരിച്ച് നമ്മൾ അതിന് പാറ്റേൺ ചേഞ്ച് ചെയ്യുകയും ചെയ്യണം. ഓക്കെ, സോ അതാണ് ഈ പറയുന്നത്. സോ ഇത് അതേ കാര്യം തന്നെ എഴുതിയേക്കുന്നത്, cracks and shift in the rock. So if there is any change in the strata, sand, mud seams in the rock, the driller should inform the blaster. Okay. Also, if there is any short hole, short holes എന്ന് പറഞ്ഞാൽ ചെറിയ എന്തെങ്കിലും ക്രാക്ക് പോലെയോ കുഴി പോലെയോ ഒക്കെ ഷോർട്ട് ഹോൾസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ ഇൻഫോം ചെയ്യണം. So in other words, driller serves as the eyes of the blaster. ബ്ലാസ്റ്ററിന്റെ കണ്ണിലെ കൃഷ്ണമണി, ഐ, കണ്ണു പോലെയാണ്, അല്ലെങ്കിൽ കണ്ണു പോലെയാണ് എന്താണ് ഡ്രില്ലർ എന്ന് പറയുന്നത്. സോ ഈ കാര്യങ്ങളൊക്കെ ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം ഈ ടോപ്പിക് പറഞ്ഞ എന്താണ്? Selection of drilling method. Selection of drilling മെത്തേഡിൽ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ നോക്കണം? നമ്മൾ അവിടെ ഫസ്റ്റ് തിങ് എന്ന് പറഞ്ഞാൽ ഏതാണോ റോക്ക് ഉള്ളത് ആ റോക്കിന്റെ പ്രോപ്പർട്ടിക്ക് അനുസരിച്ചായിരിക്കും നമ്മൾ ഏതാണോ ഡ്രില്ലിംഗ് മെത്തേഡ് എന്നുള്ളത് ചൂസ് ചെയ്യുക. പിന്നെ അതിന്റെ കോസ്റ്റ്, ഓപ്പറേറ്റിംഗ് മെഷീനറിയുടെ കോസ്റ്റ്, പിന്നെന്താണ് ഏത് പാറ്റേൺ ആണ്, ഈ കാര്യങ്ങളെല്ലാം ഒരുപാട് കാര്യങ്ങൾ നമ്മൾ എന്താണ് ചൂസ് ചെയ്യേണ്ടി വരും, സെലക്ട് ചെയ്യേണ്ടി വരും before starting a drilling process. So അതാണ് ഈ പറഞ്ഞത്, അതാണ് first thing in your syllabus. ഇനി സെക്കൻഡ് എന്താണെന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ കാര്യം എഴുതിയേക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ ഡ്രില്ലിംഗ് മെത്തേഡ്സ് എന്തൊക്കെയാണെന്നുള്ളതാണ്. ഏതൊക്കെയാണ് ഡ്രില്ലിംഗ് മെത്തേഡ്സ്? ഞാൻ പറഞ്ഞു ബേസ്ഡ് ഓൺ റോക്ക് നമ്മൾ ഡ്രിൽ അല്ലെങ്കിൽ എനർജി ഇമ്പാർട്ട് ചെയ്യുന്ന അനുസരിച്ചാണ് ഡ്രില്ലിംഗ് മെത്തേഡ് ചൂസ് ചെയ്യുന്നത്. അപ്പൊ ഒരുപാട് ഡ്രില്ലിംഗ് മെത്തേഡ്സ് ഉണ്ട് ശരിക്കും പറഞ്ഞാൽ. പക്ഷെ നിങ്ങളുടെ സിലബസിൽ percussion, rotary and rotary percussion or percussive rotary and rotary percussive അങ്ങനെയും ചിലരിൽ എഴുതിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ഡ്രില്ലിംഗ് മെത്തേഡ്സ് ഉണ്ട്. മെക്കാനിക്കൽ ഉണ്ട്, തെർമൽ ഉണ്ട്, ഹൈഡ്രോളിക് ഉണ്ട്, സീസ്മിക് ഉണ്ട്, കെമിക്കൽ ഉണ്ട്, ഇലക്ട്രിക്കൽ ഉണ്ട്, ലേസർ ഉണ്ട്, ന്യൂക്ലിയർ ഉണ്ട്. അങ്ങനെ ഡിഫറെന്റ് സിസ്റ്റംസ് ഉണ്ട്. അതിൽ ഇപ്പൊ നിങ്ങളുടെ സിലബസിൽ പറഞ്ഞേക്കുന്നത് മെക്കാനിക്കൽ മാത്രമാണ്, അതായത് rotary percussive and rotary percussive. Okay, so drilling എന്ന് പറഞ്ഞാൽ എന്താന്ന് പറഞ്ഞു? Disintegration of the rock mass ആണ്. So the effectiveness of the drilling depends on the rate of penetration of the bit. Bit എന്ന് പറഞ്ഞാൽ ഈ എൻഡ് പോർഷൻ ഉണ്ടല്ലോ, ആ എൻഡ് പോർഷനെയാണ് പറയുന്നത് ഡ്രിൽ ബിറ്റ് എന്ന് പറയുന്നത്. Okay, rate of penetration of the ബിറ്റിനെ depend ചെയ്തിരിക്കും എത്ര എഫക്റ്റീവ് ആണ് ഡ്രില്ലിംഗ് എന്നുള്ളത്. And the mode of energy transfer at the bit rock interface. So ബിറ്റും റോക്കും തമ്മിലാണ് എപ്പോഴും കോണ്ടാക്ട്. ഓക്കെ, ഡ്രിൽ ബിറ്റും അതുപോലെ തന്നെ റോക്കും.
Drilling methods and drill can be classified into several, already sentence പറഞ്ഞു അല്ലേ? Classified into several categories based on, എങ്ങനെയാണ് നമ്മൾ ക്ലാസിഫൈ ചെയ്യുക? Based on how the energy is imparted. ഏത് എനർജിയാണ് നമ്മൾ കൊടുക്കുന്നത് അതിന് ഡിപ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ ഈ ഡ്രില്ലിംഗ് മെത്തേഡ് മെക്കാനിക്കലായിട്ട് ഓക്കെ മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. ഒന്നെന്ന് പറയുന്ന റോട്ടറി, രണ്ട് പെർക്കുസി, മൂന്നെന്ന് പറയുന്നത് ഒരു hybrid, like rotary and പെർക്കുസിയും combine ചെയ്തിട്ട് റോട്ടറി പെർക്കുസി അങ്ങനെ. Okay, so again drill bits may be classified by the shape of the cutting surface. Okay, drill ബിറ്റ്സിനെ കുറിച്ചിട്ട് ഞാൻ കുറച്ച് ഫിഗർ കാണിച്ചു തരാം. അഗൈൻ അതിന്റെ ടിപ്പ് പോർഷൻ ആണ് ഞാൻ പറഞ്ഞു. ഡ്രിൽ ബിറ്റ് എന്ന് പറയുന്നത് ടിപ്പ് പോർഷൻ ആണ്. അതിനെ അഗൈൻ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. Then the stresses at the contact as well as underneath the rock break it. Okay, എപ്പോഴും നമ്മൾ ഈ ഫസ്റ്റ് സ്ലൈഡിൽ പറഞ്ഞതുപോലെ തന്നെ റോക്കിന്റെ സ്ട്രെങ്തിനേക്കാളും കൂടുതലായിട്ടുള്ള ഒരു സ്ട്രെസ് നമ്മൾ കൊടുത്താൽ മാത്രമേ റോക്ക് ബ്രേക്ക് ആവത്തുള്ളൂ. ഓക്കെ, ബ്രേക്ക് ആവുന്നത് മൂന്ന് വേസിലായിരിക്കും: crushing, chipping and spalling. Okay, ഇത് ഈ മൂന്ന് ക്രഷിംഗ് എന്ന് പറഞ്ഞാൽ എന്താന്ന് പറഞ്ഞാൽ, ക്രഷിംഗ് എന്ന് പറഞ്ഞാൽ അറിയാലോ, എന്താ പറയാ, പൊടിഞ്ഞു പോവുക, അങ്ങനെ പൊടിഞ്ഞു പോകത്തില്ലേ, അങ്ങനെ അതിനാണ് ക്രഷിംഗ് എന്ന് പറയുന്നത്. ചിപ്പിംഗ് എന്ന് പറഞ്ഞാൽ സ്മോൾ സ്മോൾ പീസസിന്, സ്മോൾ അതായത് പീസ് ടു പീസ് ഇന്ററാക്ഷൻ വരുമല്ലോ, പീസ് ടു പീസ് ഇന്ററാക്ഷൻ വന്ന് പോകുന്നതിന് ചിപ്പിംഗ് എന്ന് പറയുന്നത്. സ്പാലിംഗ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഫ്ലേക്സ് ആയിട്ട് പോകുന്നതാണ്. ഞാൻ ഇനി വരുന്ന സ്ലൈഡിൽ ഫിഗേഴ്സ് കാണിച്ചിട്ടുണ്ട്. ഓക്കെ, ഇതാണ് crushing, chipping and spalling are forms of material deterioration where crushing involves breaking larger material to smaller pieces. ഇതാണ് ക്രഷിംഗ് എന്ന് പറയുന്നത്. ചിപ്പിംഗ് എന്ന് പറഞ്ഞാൽ small pieces breaking of a surface. And spalling എന്ന് പറയുന്നത് ഇത് സ്പാലിംഗ് ഫെയിലിയർ ആണ് കാണിച്ചേക്കുന്നത്. അതായത് ഫ്ലേക്ക് ഇങ്ങനെ ചിലപ്പോൾ നമ്മളിങ്ങനെ ഭിത്തിയിലൊക്കെ ഇങ്ങനെ കാണില്ലേ, ഇങ്ങനെ ഫ്ലേക്സ് ആയിട്ട് വീണ് പോകുന്ന, അങ്ങനെ റോക്ക് പിന്നെ എന്താണ് ബ്രേക്ക് ആയി പോകുന്നതിനെയാണ് ഫ്ലേക്കിംഗ് അല്ലെങ്കിൽ പീൽ ചെയ്യുക, ബ്രേക്കിംഗ് ഓഫ് എന്ന് പറയുന്നത്. സ്പാലിംഗ് ആണ് കുറച്ച് എന്താണ് പറയാ, it needs, ഇത് അതാണ് കുറച്ച് മോർ എഫക്റ്റീവ് ആയിട്ടുള്ളത്. ഓക്കെ, സ്പാലിംഗ് എന്ന് പറയുന്നത്. അപ്പം ഇതാണ് ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ഫെയിലുവേഴ്സ്. അപ്പം അതായത് റോക്ക് എങ്ങനെയൊക്കെ ഫെയിൽ ചെയ്യാം എന്നുള്ളത്. ഇനി three main functional components of any drilling system. Drilling സിസ്റ്റത്തിലുള്ള മൂന്ന് കമ്പോണന്റ്സ് എന്താണ്? ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് സോഴ്സ് ഓഫ് എനർജി. ഏതൊരു സിസ്റ്റം ആണെങ്കിലും നമുക്ക് എന്ത് ചെയ്യണം? ഇപ്പം നമ്മളൊരു ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? അതൊരു സോഴ്സ് ഓഫ് എനർജി വേണം. ഇപ്പൊ സോളാർ ആണെങ്കിൽ, അല്ലെങ്കിൽ വാട്ടർ പവർ ആണെങ്കിൽ, കോൾ ആണെങ്കിൽ, എവിടെയാണെങ്കിലും അല്ലെ, ഒരു പവർ സ്റ്റേഷൻ. അപ്പൊ അത് ഒരു there should be a source അല്ലെ. പിന്നെ എന്ത് ചെയ്യണം? ഒരു ട്രാൻസ്മിറ്റർ വേണം to transmit the energy. Finally ഇപ്പൊ ഇലക്ട്രിസിറ്റി ആണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നു അല്ലെ, ഫൈനലി അപ്ലൈ ചെയ്യുന്നു. അതുപോലെ തന്നെയാണ് ഇവിടെ. ഇവിടെ എന്താണ്? ഡ്രില്ലാണ് ഇവിടുത്തെ സോഴ്സ് ഓഫ് എനർജി. ഡ്രിൽ എന്ന് പറയുന്നതാണ് എനർജി സോഴ്സ് എന്ന് പറയുന്നത്. പിന്നെ ഡ്രിൽ സ്റ്റീൽ എന്ന് പറയുന്നത് ട്രാൻസ്മിറ്റർ ഓഫ് എനർജി ആണ്. And finally the tip portion, ഞാൻ എപ്പോഴും പറഞ്ഞു ടിപ്പ് പോർഷൻ ആണ് എന്താണ്? ഡ്രിൽ ബിറ്റ് എന്ന് പറയുന്നത്. Okay, first there will be a source of energy, ഏത് സോഴ്സ് വേണമെങ്കിലും ആവാം. പിന്നെ ഡ്രിൽ സ്റ്റീൽ ഉണ്ട്, അതിനെ ട്രാൻസ്മിറ്റ് ചെയ്യണം. പിന്നെ അപ്ലൈ ചെയ്യുന്നത് എവിടെ? റോക്കുമായിട്ട് ഡയറക്റ്റ് എപ്പോഴും കോണ്ടാക്ട് ഉള്ളത് ഈ ഡ്രിൽ ബിറ്റിനാണ്. ഓക്കെ, പിന്നെ നാലാമത് അധികം പറഞ്ഞിട്ടില്ലാത്ത പക്ഷെ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ് സർക്കുലേഷൻ ഫ്ലൂയിഡ്. ഓക്കെ, ഈ സർക്കുലേഷൻ ഫ്ലൂയിഡ് എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മളൊരു ഹോള് ഡ്രില്ല് ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരു ഇതാണ് ഒരു ഹോള്. ഓക്കെ, നമ്മളിങ്ങനെ ഇത് ഗ്രൗണ്ട് ആണ്, ഇവിടെ നമ്മൾ ഡ്രില്ല് ചെയ്തു. ഓക്കെ, ഡ്രില്ല് ചെയ്ത് കഴിഞ്ഞിട്ട് അതിൽ ഒരുപാട് ഡസ്റ്റ് ഉണ്ടായിരിക്കും അല്ലെ, മക്കെന്ന് പറഞ്ഞു ഫസ്റ്റ് സ്ലൈഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മക്ക് അല്ലെ, അൺവാണ്ടഡ് വേസ്റ്റ് ഉണ്ടായിരിക്കും. അതിനെ നമുക്കിപ്പോ റിമൂവ് ചെയ്യണം. അല്ലെങ്കിൽ ചിലപ്പോ ഇവിടെ ഒരു ഹോള് സ്റ്റെബിലൈസ് ആവാതൊക്കെ ഇരിക്കുന്നു, ഇങ്ങനെ ഇങ്ങനെ മാറി മാറിയൊക്കെ ഇരിക്കുന്നു. അങ്ങനെ അപ്പൊ അതിനെ ഒന്ന് സ്റ്റെബിലൈസ് ചെയ്യണം എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്നതാണ് ഈ സർക്കുലേഷൻ ഫ്ലൂയിഡ്. അതായത് ഇതിപ്പം ഇത് നമ്മുടെ ഡ്രില്ല്. ഓക്കെ, അപ്പൊ അടിയിൽ ഡ്രിൽ ബിറ്റ് എല്ലാം ഉണ്ട്. സോറി, ഇതാണ് ഡ്രിൽ ബിറ്റ് എന്ന് വിചാരിക്കാം. ഓക്കെ, അപ്പൊ ഡ്രിൽ ബിറ്റ് ഉണ്ട്. അപ്പൊ എന്ത് ചെയ്യുന്നു, ഇതിന്റെ അകത്ത് കൂടെ തന്നെ നമ്മൾ ഈ സർക്കുലേഷൻ ഫ്ലൂയിഡ്, അതായത് ഇത് കംപ്രസ്ഡ് എയർ ആവാം, മിസ്റ്റ് ആവാം, വാട്ടർ ആവാം, ബെന്റണൈറ്റ് സ്ലറി വെരി ഇമ്പോർട്ടന്റ് ആണ്. ബെന്റണൈറ്റ് സ്ലറിയാണ് മോസ്റ്റ്ലി യൂസ് ചെയ്യുന്നത്. അപ്പൊ ഈ ബെന്റണൈറ്റ് സ്ലറി എല്ലാം യൂസ് ചെയ്ത് ബെന്റണൈറ്റ് സ്ലറി ഇതിനകത്തുകൂടെ നമ്മൾ കൊടുത്തിട്ട് അകത്തൂടെ അതിനുള്ള പ്രൊവിഷൻ ഹോസസ് ഉപയോഗിച്ചിട്ട് അകത്തൂടെ പ്രൊവിഷൻ കൊടുത്ത് ഇതിൽ നിന്നൊരു വാട്ടർ ജെറ്റ് പോലെ നമുക്ക് ഇതിനുള്ളിൽ ഇതിൽ ചെറിയ ഹോൾസ് ഉണ്ടാവും ഈ ഡ്രിൽ ബിറ്റ്സിൽ. ഓക്കെ, ആ ഹോൾസിൽ കൂടെ ഈ ബെനനൈറ്റ് സ്ലറിയോ അല്ലെങ്കിൽ വാട്ടറോ ഏതാണെങ്കിലും, okay, whatever be the circulation fluid, ഇതിന്റെ ഉള്ളിൽ കൂടെ വന്ന് ഇതിന്റെ ആനുലർ സ്പേസ്, ഇതിനെയാണ് ആനുലർ സ്പേസ് എന്ന് പറയുന്നത്. അതായത് ഈ ഡ്രിൽ ഹോളിനും ഈ ഹോളിനും ഇടയ്ക്കുള്ള സ്പേസിൽ കൂടെ തിരിച്ച് നമ്മൾ ഔട്ട്സൈഡ് കളക്ട് ചെയ്യുന്നു. ഓക്കെ, അപ്പൊ ഈ സർക്കുലേഷൻ ഫ്ലൂയിഡിന്റെ യൂസ് എന്താണെന്ന് പറഞ്ഞാൽ ഇത് ഈ ഹോളിനെ നല്ലപോലെ ക്ലീൻ ചെയ്യും. അറിയാലോ, ഇപ്പൊ നന്നായിട്ട് ഇതിലൊരു നല്ല വെള്ളമൊക്കെ ഒഴിച്ചു കഴിയുമ്പോഴത്തേക്ക് ഈ ആവശ്യമില്ലാത്ത കുറെ ഡസ്റ്റ് പാർട്ടിക്കിൾ കാണും, മക്ക് കാണും അല്ലെ. ആ സാധനങ്ങളെല്ലാം എന്ത് ചെയ്യും, റിമൂവ് ആവും അല്ലെ. ആൻഡ് ഫൈനലി ബിറ്റ് നല്ല കൂളാവും. അതുപോലെ തന്നെ ഈ ബിറ്റ് എൻഡ് ടിപ്പ് പോർഷൻ എപ്പോഴും നല്ല ചൂടായിരിക്കും അല്ലെ? ആ പോർഷൻ എല്ലാം നല്ല കൂളായിട്ട് ഇരിക്കും. Sometimes it may use to stabilise the wall of the hole. ഈ ഡ്രിൽ നമ്മുടെ ഹോൾ ഉണ്ടല്ലോ, ഈ ഹോളിലെ വാൾസ് എല്ലാം സ്റ്റെബിലൈസ് ചെയ്യാനും കൂടെ ഇത് യൂസ് ചെയ്യാറുണ്ട്. സ്റ്റെബിലൈസ് ചെയ്യാൻ നമുക്ക് വാട്ടർ യൂസ് ചെയ്യാനൊന്നും പറ്റില്ല. Bentonite slurry it will help to stabilise the hole. Okay, so അതാണ് വേറൊരു ഫങ്ഷണൽ കമ്പൗണ്ട്. ഈ കാര്യങ്ങളെല്ലാം ഓർത്തിരിക്കുക. അതിന്റെ ഹെഡിങ്സ്, അതിന്റെ ഇപ്പം ചിലപ്പോൾ സർക്കുലേഷൻ ഫ്ലൂയിഡ് യൂസ്ഡ് ഇൻ എന്താണ് ഡ്രില്ലിംഗ് വിത്ത് ഓപ്ഷൻസ് ചോദിക്കാം. ഓക്കെ, ഇതാണോ ഇതാണോ ഇതാണോ, ചിലപ്പോൾ കംപ്രസ്ഡ് എയർ ആണോ, ഓക്കെ, മിസ്റ്റ് ആണോ, വാട്ടർ ആണോ, ബെന്റണൈറ്റ് സ്ലറി ആണോ. ഇത് എയർ ബേസ്ഡ് ഉണ്ട്, വാട്ടർ ബേസ്ഡ് ഉണ്ട്, ഓയിൽ ബേസ്ഡ് ഫ്ലൂയിഡ് ഉണ്ട്. അപ്പൊ ഇങ്ങനെ പല ടൈപ്പ് ഓഫ് സർക്കുലേഷൻ ഫ്ലൂയിഡ്സ് ഉണ്ട്. ഓക്കെ, പിന്നെ ഡ്രിൽ റിഗ് എന്ന് പറയുന്നത് is a specialised equipment used to drill holes in the rock. Drill rig എന്ന് പറയുന്നത് is specialised equipment ആണ്. ഓവറോൾ ഈ ഡ്രിൽ ഹോൾസ് ഡ്രിൽ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു ഇക്വിപ്മെന്റിനെ, ഹോൾ ഇക്വിപ്മെന്റിനെ പറയുന്നതാണ് എന്ന് പറയുന്നത് ഡ്രിൽ റിഗ് എന്ന് പറയുന്നത്. അതിനെന്തൊക്കെയുണ്ട്? അതിനൊരു പവർ സിസ്റ്റം വേണം, പവർ വേണമല്ലോ അല്ലെ, which provides energy. Then hoisting system. Hoisting system എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം എന്താണ് പൊക്കുകയും താക്കുകയൊക്കെ ചെയ്യണമെങ്കിൽ, നമ്മൾ കിണറില് കണ്ടില്ലേ കപ്പി, പൊക്കുകയും താക്കുകയൊക്കെ ചെയ്യണമെങ്കിൽ ഒരു ഹോയിസ്റ്റിംഗ് സിസ്റ്റം വേണം അല്ലെ. പിന്നെ റോട്ടറി സിസ്റ്റം, അതായത് ഇപ്പൊ നമുക്ക് ചില മെത്തേഡ്സ് റൊട്ടേറ്റ് ചെയ്താണ് താഴെ കുഴിക്കുന്നത്. ഓക്കെ, ഇപ്പൊ റോട്ടറി സിസ്റ്റം വേണം. സർക്കുലേഷൻ സിസ്റ്റം, ഇപ്പൊ ഞാൻ പറഞ്ഞതേ ഉള്ളൂ സർക്കുലേഷൻ സിസ്റ്റത്തിനെ പറ്റി അല്ലെ. അത് ബെന്നൈറ്റ് സ്ലറി ആവാം, വാട്ടർ ആവാം, എയർ ആവാം. ഓക്കെ, അതെന്ത് ചെയ്യുന്നു? Cleans, cools and stabilises the hole. പിന്നെ controls and structures for operation and support. So ഇത്രയും കാര്യങ്ങളെല്ലാം കൂടെ ചേർന്നതാണ് ഡ്രിൽ റിഗ്. അതാണ് നമ്മുടെ മെയിൻ ഇക്വിപ്മെന്റ് എന്ന് പറയുന്നത്. ഓക്കെ, ഡ്രിൽ ചെയ്യുന്നതിന്റെ ആ ഇക്വിപ്മെന്റിനെ പറയുന്നത് specialised equipment used to drill the rock, drill holes in the rock. അതിനെയാണ് ഡ്രിൽ റിഗ് എന്ന് പറയുന്നത്.